കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഇരുപത്തഞ്ച് ശതമാനം നികുതി ചുമത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് തിരിച്ചടിക്കാൻ കാനഡ ഒരുങ്ങുകയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡൊണാൾഡ് ട്രംപിൽ നിന്നുള്ള താരിഫ് ഭീഷണി ഉയർന്നതോടെ കനേഡിയൻ പ്രവിശ്യകളുടെ പ്രീമിയർമാർ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയോട് ശക്തമായി പ്രതികരിക്കാൻ ആവശ്യപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ട്രംപ് ഇതേ നിലപാട് തുടരുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് നൽകുന്ന ഊർജ്ജ വിതരണം വെട്ടിക്കുറയ്ക്കണമെന്നും പ്രീമിയർമാർ അഭിപ്രായപ്പെടുന്നു. ജനുവരിയിൽ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം കനേഡിയൻ ഇറക്കുമതിക്ക് കുത്തനെയുള്ള തീരുവ ചുമത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയതിനു ശേഷമുള്ള രണ്ടാമത്തെ പ്രീമിയർമാരുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു നിലപാടെടുക്കാൻ കാനഡ ഒരുങ്ങുന്നത്. താരിഫുകൾക്ക് പ്രതികാരമായി കാനഡ അമേരിക്കയിലേക്കുള്ള ഊർജ്ജ വിതരണം നിർത്തലാക്കുമെന്ന് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മിഷിഗണിലേക്കും ന്യൂയോർക്ക് സ്റ്റേറ്റിലേക്കും വിസ്കോൺസിനിലേക്കും പോകുന്ന അവരുടെ ഊർജ്ജം വിച്ഛേദിക്കുന്നതിലേക്ക് കാനഡയെ എത്തിക്കരുതെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒന്റാറിയോ, ക്യൂബക്, ബ്രിട്ടീഷ് കൊളംബിയ എന്നിവിടങ്ങളിൽ നിന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പതിവായി ജലവൈദ്യുതി ഇറക്കുമതി ചെയ്യുന്നുണ്ട്. കാനഡയെ വൈദ്യുതി ഇറക്കുമതിയുടെ ഏറ്റവും വലിയ ഉറവിടമാക്കി യു എസ് കാണുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഇത് അമേരിക്കയുടെ മൊത്തം വൈദ്യുതി ഉപഭോഗത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. യു എസ് എനർജി ഇൻഫർമേഷൻ അഡ്മിനിസ്ട്രേഷന്റെ കണക്കനുസരിച്ച് യു എസ് കഴിഞ്ഞ വർഷം മുപ്പത്തെട്ട് പോയിന്റ് ഒമ്പത് ദശലക്ഷം മെഗാവാട്ട് മണിക്കൂറിൽ വൈദ്യുതി ഇറക്കുമതി ചെയ്തു. കാനഡയിൽ നിന്ന് മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് ദശലക്ഷം മെഗാവാട്ട് മണിക്കൂറിൽ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. എങ്കിലും ഇത് രാജ്യത്തിന്റെ വാർഷിക വൈദ്യുതി ഉപയോഗത്തിന്റെ ഒരു ശതമാനത്തിൽ താഴെയാണ്. അതേസമയം മെക്സിക്കോ, കാനഡ എന്നിവിടങ്ങളിൽ നിന്ന് അനധികൃതമായി യു എസ് അതിർത്തി കടക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നവംബർ മാസത്തിലെ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. യു എസ് മെക്സിക്കോ അതിർത്തിയിൽ അനധികൃതമായി കടന്നുകയറിയ ഏകദേശം നാൽപ്പത്തേഴായിരം കുടിയേറ്റക്കാരെ നവംബറിൽ U S border patrol arrest ചെയ്തതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒക്ടോബറിലെ അമ്പത്തേഴായിരത്തിൽ അധികം ആളുകളെയാണ് അധികൃതർ അറസ്റ്റ് ചെയ്തത്. നിയമവിരുദ്ധ കുടിയേറ്റം നിയന്ത്രണാതീതമാണെന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെ തള്ളുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം ട്രംപ് അനധികൃത കുടിയേറ്റം തടയുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ബൈഡന്റെ ഭരണകാലത്ത് അനധികൃതമായി റെക്കോർഡ് ആളുകളാണ് അമേരിക്കയിലേക്ക് കുടിയേറിയതെന്ന് ചൂണ്ടിക്കാട്ടി രൂക്ഷഭാഷയിൽ ട്രംപ് വിമർശനമുന്നയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം അധിക നികുതി ഒഴിവാക്കണമെങ്കിൽ കാനഡയ്ക്ക് അമേരിക്കയുടെ അമ്പത്തൊന്നാമത് സംസ്ഥാനമായി മാറാമെന്നും ട്രൂഡോയെ ഗവർണറായി നിയമിക്കാമെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം പരിഹാസമുന്നയിച്ചിരുന്നു. ട്രംപിന്റെ പരിഹാസം കേട്ട് ട്രൂഡോ പരിഭ്രാന്തിയോടെ ചിരിച്ചുവെന്നായിരുന്നു ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. ട്രംപിന്റെ നികുതി ഭീഷണിക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് പ്രഖ്യാപിച്ച ട്രൂഡോ യു എസുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പത്ത് കനേഡിയൻ പ്രവിശ്യകളുടെയും പ്രീമിയർമാരുടെ യോഗം വിളിച്ചിരുന്നു. ഇതാദ്യമായിട്ടല്ല ട്രംപ് ട്രൂഡോയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നത്. ട്രംപ് ആദ്യ തവണ പ്രസിഡന്റായപ്പോൾ ട്രൂഡോയെ ദുർബലനെന്നും സത്യസന്ധതയില്ലാത്തവനെന്നും അധിക്ഷേപിച്ചിരുന്നു. ഈ വിമർശനത്തിനും പരിഹാസത്തിനും പിന്നാലെയാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് തിരിച്ചടി നൽകാൻ കാനഡ ഒരുങ്ങുന്നുവെന്ന വാർത്തകൾ പുറത്തുവരുന്നത്.